ഹായ് ഡിയേഴ്സ്, Ayursiddhiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കൃഷിപ്പണിയാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ പ്രോഡക്ട്സിനൊക്കെ മേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ചധികം ഔഷധ സസ്യങ്ങൾ ഞങ്ങൾ പറമ്പിൽ തന്നെ നട്ടുപിടിപ്പിക്കാറുണ്ട്. അപ്പോൾ അച്ഛനതൊക്കെ ചെയ്ത് തരാറുണ്ട് എനിക്ക്. അപ്പോൾ ഇന്നിപ്പോൾ വന്നപ്പോൾ ഒരു ഒഴിവ് കിട്ടിയപ്പോൾ കുറച്ച് ഉഴിഞ്ഞ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് ചെറുതായിട്ടൊരു തടം എടുക്കണമായിരുന്നു. അതുപോലെ തന്നെ മുളപ്പിച്ച കുറച്ച് ഉഴിഞ്ഞയുടെ തൈകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മാറ്റി നടാമെന്ന് വെച്ചു. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു ഭാഗം ഒന്ന് മൺവെട്ടി കൊണ്ട് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മഴയൊക്കെ പെയ്ത് നനഞ്ഞൊക്കെ കിടക്കണോണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് പുല്ലൊക്കെ കളയാൻ പറ്റുന്നുണ്ട്. 3-4 ദിവസം മുന്നാണെങ്കിൽ ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഒന്നും അനങ്ങ് പോലില്ല നമ്മൾ വെട്ടിയിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ നല്ല സുഖമായിട്ട് നമുക്ക് വെട്ടി തെളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതിനായിട്ട് ഇപ്പോൾ നിൽക്കുന്ന ഈ ഉഴിഞ്ഞക്കൊക്കെ ഒരു ഇത് തടം ഇട്ട് കൊടുക്കണമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബാക്കി മാറ്റി നടാമെന്ന് വെച്ചു. പിന്നെ ഇതൊക്കെ ഞാൻ മുളപ്പിച്ചിട്ടേക്കുന്ന ഒരുപാട് വിത്തുകൾ മുളപ്പിച്ചിട്ടേക്കുന്ന കേട്ടോ. ഇതിൽ പല ഐറ്റംസുണ്ട്, വെജിറ്റബിൾസും ഉണ്ട്, ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് രമ്പയില എന്ന് പറയും, നമ്മൾ ബിരിയാണിയിൽ ഒക്കെ ഇടുന്ന ഇലയാണ്. അതിനെ ഒന്ന് നട്ടതാണ്. അപ്പോൾ ഇതാണ് ഉഴിഞ്ഞയുടെ തൈകൾ കണ്ടോ. അപ്പോൾ ഇതെല്ലാം മുളപ്പിച്ചതെല്ലാം മാറ്റി നട്ടിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒരു 10-15 ദിവസം കൊണ്ട് തന്നെ നല്ല ചെടിയായിട്ട് തന്നെ മാറും കേട്ടോ. ഇത് കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ. ഇത് അച്ഛൻ നട്ട് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഇഞ്ചിയാണ്. പിന്നെ അതോടൊപ്പം തന്നെ കുറച്ച് സസ്യങ്ങൾ വേറെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അതായത് ഇത് ഒരു തക്കാളി തൈയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് മാറ്റി നന്നായിട്ട് നട്ടെടുത്തിട്ടുണ്ട്. ഇനിയുള്ളതൊക്കെ ഇതിന് വളപ്രയോഗമാണ്. അതൊക്കെ അടുത്ത ദിവസങ്ങളിലായിട്ട് ചെയ്യണം. അപ്പോൾ സമയം കിട്ടുന്ന ഒഴിവ് സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇനി വേറെ കുറച്ച് ഐറ്റംസ് നമ്മുടെ പറമ്പിലിങ്ങനെ തന്നെ മുളച്ച് വന്നതും ചിലത് നടന്നൊക്കെ ആയിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ ചെറുപയറാണ് കേട്ടോ. അതുണ്ടോ, ഇതിപ്പോൾ ഏകദേശം മൂത്ത് എടുക്കാറായിട്ടുണ്ട്, പയർ ആ ഫോമിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇത് കരിനൊച്ചിയാണ്. അങ്ങനെ കരിനൊച്ചിയും ഇങ്ങനെ ഒരുപാടുണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ പിന്നീട് ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you.